എനിക്കുണ്ടായ ഒരു നാവുവിഴ പല പ്രേക്ഷകരും പല സുഹൃത്തുക്കളും എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് നം പ്രേക്ഷകർക്കെല്ലാം അറിയുന്ന പോലെ വളരെ വ്യക്തിപരമായ അടുപ്പം മുഖ്യമന്ത്രിമാരെ കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ വിജയേട്ടൻ എന്ന് വിളിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഒരു മാധ്യമപ്രവർത്തനമാണ് ഞാൻ ചില ദേവുട്ടിയെ പോലെ ചില ആളുകളൊക്കെ പറയുന്ന ഒരുപാ ഒരുപാട് കാലമായി സീനിയോറിറ്റി ഉള്ള ഒരു മാധ്യമപ്രവർത്തനം ഞങ്ങളിത് പ്രതീക്ഷിച്ചില്ല പക്ഷേ ഞാനതിനെയൊന്നും ന്യായീകരിക്കുന്നില്ല അതേസമയം ഇത്തരം ലൈവ് അവതരണങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ ചില പിഴവുകളൊക്കെ സംഭവിച്ചു പോകും അപ്പോൾ ഈ പിഴവുകൾ തിരുത്താനും എനിക്ക് മടിയില്ല ഞാൻ ഒരു അപ്പോളജി പറയുന്നത് സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോടാണ് ഇതുകൊണ്ട് നിങ്ങളിത് അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം നമ്മൾ ഒരു തത്സമയ പരിപാടി ലൈവായിട്ട് ഞാൻ എന്നെ ആയിരിക്കാൻ വേണ്ടി പറയുന്നതല്ല ലൈവായി നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മറ്റു ചില കാര്യങ്ങൾ കൂടി ആലോചിച്ചുകൊണ്ടായിരിക്കും ഇതിനകത്തൊരു കോർഡിനേഷനൊക്കെ ഉള്ളത് കൊണ്ട് ആലോചിച്ചുകൊണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആ സംസാരത്തിനൊരു പിഴവ് വരുന്നതൊക്കെ സ്വാഭാവികമാണ് ഇതിലും വലിയ പിഴവുകൾ പല ആളുകൾക്കും പറ്റിയിട്ടുമുണ്ട് പക്ഷേ ഞാൻ ന്യായിരിക്കാത്തത് കൊണ്ട് തന്നെയാണ് വിജയേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായ പിണറായി എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് ഞാൻ ഒരു അപ്പോളജി തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നു നിങ്ങൾ ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പല ആളുകളും പല കാരണങ്ങളും പല താല്പര്യം കൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട് ചില ചാനലുകൾ തന്നെ പ്രചരിപ്പിക്കുന്നു എന്നാണ് ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത് കാര്യം പിഴവിനും തെറ്റുകൾക്കും അതീതമായി നമുക്കിടയിൽ ചില മനുഷ്യരുണ്ടെന്ന് വിശ്വാസത്തിലായിരിക്കുമല്ലോ ആളുകൾ ഇതൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് അപ്പോൾ തെറ്റുപറ്റാത്ത ആളുകളുണ്ടെങ്കിൽ അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ ഇനി ഞാൻ തെറ്റുപറ്റുന്ന ഒരു സാധാരണ മനുഷ്യനാണ് തെറ്റുപറ്റുന്നത് മനുഷ്യ ാണ് എന്ന് അലക്സാണ്ടർ പോപ്പ് പറഞ്ഞ വാക്കുകളിലാണ് ഞാൻ വിശ്വസിക്കുന്നത് ഒരിക്കൽ കൂടി വിജയട്ടെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നു ദാറ്റ് വാസ് എ സ്ലിപ്പ് അതൊരു നാവുപിഴയാണ് അത് നിങ്ങൾ ആ രീതിയിൽ തന്നെ എടുക്കണം ക്ഷമിക്കുക